അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. തൊണ്ട അടഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ ഒരു നോർത്ത് ഇന്ത്യൻ പുട്ടിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കണ്ടേ, ഇത് മാവാണ്, പുട്ടുപൊടിയാണ്. മുക്കാൽ കപ്പേ. ഇനി ഇതിനാവശ്യമായ ഉപ്പ്, പിന്നെ ഇതിന് നമ്മളെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പാൽ ഇതിനി ഈ മാവിനകത്ത് പൊന്തി നിൽക്കണം. ഇനി ഇതിനകത്ത് 2-3 ചേരുവയും കൂടെ ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞ് ഒരു 10-20 മിനിറ്റ് ഇതിങ്ങനെ വെച്ചേക്കും. നിങ്ങൾ ചോദിക്കും എന്താ ഇങ്ങനെ നനയ്ക്കുന്നത്? അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. അല്ല, ഓക്കെ, എല്ലാവരും കണ്ടോ? ഇതിപ്പോൾ നമ്മളിനി അടച്ച് വെച്ചിരിക്കും, അടച്ച് വെച്ചേക്കും കേട്ടോ. നേരത്തെ നനച്ച് വെച്ച പുട്ടിൻ്റെ പൊടിയാണേ. ഇനി നമ്മൾ ഇതിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ 2 ഐറ്റവും കൂടെ ചേർക്കും. പഞ്ചസാര, പിന്നെ തേങ്ങ. ഇതിനകത്തിപ്പം വെള്ളമില്ലാവേ, അതുകൊണ്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് ഇത് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കണം. മാവ് ദാ ഇതേപോലെ ആക്കി എടുക്കണം കേട്ടല്ലോ. ഇതിനകത്ത് കട്ടയൊന്നുമില്ല, ഇത് നമ്മൾ കറക്റ്റായി. ഇനി ഇത് നമ്മൾ നെയ്യ് തടവിയ പാത്രത്തിൽ ഒഴിക്കണം. നമ്മളിപ്പോൾ കറക്റ്റായിട്ട് റെഡിയാക്കി എടുത്തത്. ഇനി നമ്മൾ ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ട് കമത്തി വെച്ചിട്ട് അതിനകത്തെടുത്ത് വയ്ക്കുക. അന്നേരം ചിലർ ചോദിക്കും ഇത് കിണ്ണത്തപ്പമല്ലേ? നല്ല, ഇതാണ് നോർത്ത് ഇന്ത്യൻ്റെ ഫുഡ്. മിക്ക ആൾക്കാരും ചെയ്ത് കാണിക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഇത് ഞാൻ എൻ്റെ ആൻറ്റി ചെയ്ത് കണ്ട എനിക്കറിയാവുന്നതാണ്. അവരിങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നത്. തേങ്ങ, ഒരു നുള്ളു പഞ്ചസാര, തേങ്ങ, തേങ്ങാപ്പാൽ, ഉപ്പ്, പിന്നെ പുട്ടുപൊടി, ഇത്രയും മാത്രമേ ഉള്ളേ. അങ്ങനെ ഈ പുട്ട് റെഡിയായേ, കണ്ടോ, വെന്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ഇത് റെഡിയായി ഞാൻ കഴിക്കാനെടുത്ത് ഇങ്ങനെ പീസ് പീസാക്കിയേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് ചിക്കൻ കറിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കി. ചിക്കൻ മേടിക്കാൻ കാശില്ല, ഇന്ന് മുട്ടക്കറിയാണ്. പിന്നെ ചായ. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ഇടണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. എല്ലാ കറികളും കഴിക്കാം, മീൻ കറിയായാലും ചിക്കൻ കറിയായാലും ബീഫ് കറിയായാലും എന്ത് വേണമെങ്കിലും ഇതിന് പറ്റിയ സാധനമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക.